നമസ്കാരം പ്രിയപ്പെട്ടവരെ, സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് പറയാൻ പോകുന്നത് ചില ആപ്സ് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ ഫോണിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും, ഫോണിലുള്ള ഡാറ്റ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് പറ്റിയ ആപ്സൊക്കെ ഇന്ന് മാർക്കറ്റിലുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ചില ആപ്സും നമ്മളുടെ അറിഞ്ഞോ അറിയാതെയോ പെർമിഷൻ എടുത്തിട്ട് നമ്മളുടെ ഫോണിൻ്റെ ഫുൾ ആക്സസും ചിലപ്പോൾ എടുത്തിട്ടുണ്ടാകും. അപ്പോൾ നമ്മളുടെ ഫോൺ അങ്ങനെയുള്ള ഏതെങ്കിലും ആപ്സ് ഉപയോഗിക്കുന്നുണ്ടോ, നമ്മളുടെ ഫോണിൻ്റെ ഫുൾ കൺട്രോൾ എടുത്തിട്ടുണ്ടോ എന്നുള്ളത് നമുക്കൊന്ന് അറിയണ്ടേ? അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോ കാണുക. സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൻ്റെ മുകളിൽ ആ സെർച്ച് ബട്ടൺ ഉണ്ടല്ലോ, അതിൽ അഡ്മിൻ എന്ന് സെർച്ച് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഡിവൈസ് അഡ്മിൻ ആപ്സ് എന്ന് പറഞ്ഞിട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. ഓരോ ഫോണിലും ഓരോ തരത്തിലാണ് കാണുന്നത്, പക്ഷേ ഓപ്ഷൻസ് ഒക്കെ ഇതേപോലെ ആയിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ്ങിലാണ്. ഇതിൽ ഡിവൈസ് അഡ്മിൻ ആപ്സ് എന്ന് പറഞ്ഞിട്ട് രണ്ടാമത് കിടക്കുന്നുണ്ട്. എൻ്റെ മോട്ടറോളയിലാണെങ്കിൽ ഏറ്റവും താഴത്താണ് കിടക്കുന്നത്. അതൊന്ന് തിരയുക. ഡിവൈസ് അഡ്മിൻ ആപ്സ്, ഇതിൽ രണ്ട് ആക്റ്റീവ് ആപ്സ് എന്നുള്ളത് കാണിക്കുന്നുണ്ട്. അത് ഏതൊക്കെയാണ് രണ്ടെണ്ണം നമുക്ക് നോക്കാം. എൻ്റെ ആയിട്ടുള്ളതൊന്ന് ക്രോ ക്യാച്ചർ എന്നുള്ളതാണ്. ഇതെന്താണെന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മളറിയാതെ നമ്മളുടെ ഫോൺ ആരെങ്കിലും എടുത്തിട്ട് ആപ്പ് തുറക്കാൻ ശ്രമിച്ചാൽ അവരുടെ വിവരങ്ങൾ ഫോട്ടോ എടുത്തിട്ട് നമുക്ക് മെയിൽ ചെയ്യുന്ന പരിപാടി, അതിന് ആക്സസ് ഉണ്ട്. രണ്ടാമത് കിടക്കണുണ്ടോ ഫൈൻഡ് my device. ഈ ഫൈൻഡ് my device എന്നുള്ളത് നമ്മൾ മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതെന്തായാലും ഓൺ ആയിട്ടിരിക്കണം. കാരണം നമ്മളുടെ ഫോൺ നഷ്ടപ്പെട്ടാൽ ഈ ഫൈൻഡ് my device എന്നുള്ള ഗൂഗിളിന്റെ തന്നെ സ്വന്തം ആപ്പാണ്. ഇതിലൂടെ പോയിട്ടാണ് നമുക്ക് നമ്മളുടെ നഷ്ടപ്പെട്ട പോയ ഫോൺ എവിടെയാണ്, ആവശ്യമില്ലെങ്കിൽ അതിൽ ഡാറ്റാസ് ഡിലീറ്റ് ചെയ്യാൻ, പിന്നെ നമുക്ക് ആ ഫോണിൽ റിംഗ് ടോൺ ഉണ്ടാക്കാൻ, അങ്ങനെയൊക്കെ പറ്റുന്നതാണ്. അതുകൊണ്ട് ഫൈൻഡ് my device എന്നുള്ളത് ഓൺ ആയിരിക്കണം. പിന്നെ താഴത്തുണ്ടോ ഔട്ട്ലുക്ക് ഡിവൈസ് പോളിസി, ഇത് എൻ്റെ ഓഫാണ്. നിങ്ങളുടെ കയ്യിൽ ഇവിടെ ഏതൊക്കെ ആപ്സ് ഉണ്ട് എന്നുള്ളത് നോക്കുക. ഫൈൻഡ് my device അല്ലാതെ വേറെ എന്ത് കണ്ടാലും ഓഫ് ചെയ്യുക. ഞാനിതപ്പോൾ വേറെ ഇത് കാണിക്കാം. ഇങ്ങനെ ഏതെങ്കിലും ആപ്പ് അവിടെ ഓണായി കിടക്കുന്നുണ്ടെങ്കിൽ അതിൽ തൊട്ടിട്ട് അത് ഓഫ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഔട്ട്ലുക്ക് ഡിവൈസിൻ്റെ കാണിച്ചു തരാം. അതിൽ കണ്ടോ, അതിൽ നമ്മുടെ സ്ക്രീൻ മോണിറ്റർ ചെയ്യാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കലി അത് പെർമിഷൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആപ്സ് വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ തൊട്ടിട്ട് അത് ഓഫ് ചെയ്യുക. നിങ്ങളുടെ ഫോണിലും ചെക്ക് ചെയ്ത് നോക്കൂ. ഫൈൻഡ് my device അല്ലാതെ വേറെ ഏതെങ്കിലും ആപ്പ് നിങ്ങളുടെ പെർമിഷൻ എടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ആപ്പ് ഏതാന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറയണേ. ഓക്കെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കിത് പ്രയോജനപ്രദമായി നേരിടട്ടെ. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.